അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ പാരമ്പര്യ ചികിത്സാലയത്തിലേക്ക് എല്ലാവർക്കും ജാതി മത ഭേദമന്യം സർവർക്കും സ്വാഗതം. നേരിട്ട് വരാതെയും നമ്മൾ കേസ് എടുക്കുന്നുണ്ട്. എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ബന്ധപ്പെടാവുന്നതാണ്. എത്ര വലിയ പ്രശ്നങ്ങളും നമ്മൾ ആൾ വരാതെ തന്നെ ഫോണിലൂടെ തന്നെ നോക്കി പരിഹാരം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നേരിട്ട് വരണമെന്നില്ല. പരിഹാരം ചെയ്യാൻ നേരിട്ട് വരാൻ കഴിയുന്നവർ നേരിട്ട് വരിക, ഇല്ലെങ്കിൽ അതും നമ്മൾ നേരിട്ട് വരാതെ തന്നെ പരിഹാരം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെല്ലാം ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുക. ആർക്കെല്ലാം നമ്മുടെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക. നമ്മൾ നമ്പർ ചുവടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം കൈവശത്തിനെ കുറിച്ചാണ്. എന്താണ് കൈവശം, അതിൻ്റെ ഗുണങ്ങൾ എന്താണ്, അതിൻ്റെ ദോഷങ്ങൾ എന്താണ്? ഒരു കൈവശം ഒരു വ്യക്തിക്ക് കൊടുത്താൽ എന്താണ് നമുക്ക് ഗുണം, എന്താണ് ഈ കൈവശം നമ്മുടെ വയറ്റിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ദോഷം എന്നതാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. ചുരുക്കി നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. എല്ലാം കൂടിയിട്ട് നമ്മളൊരു വീഡിയോയിൽ പറയാൻ കഴിയില്ലല്ലോ. തോനെ പറയുമ്പോൾ പിന്നെ എല്ലാവർക്കും ബോറടിക്കും അത് ഫുള്ള് കേൾക്കാൻ കാണാനൊക്കെ. അപ്പോൾ നമ്മൾ ചുരുക്കി പറയുന്നു. അപ്പോൾ കൈവശം എന്ന് പറഞ്ഞാൽ കൈവശം എന്നും കൈവശം എന്നും ചിലർ പറയും. രണ്ടും ശരി തന്നെയാണ്. ഒരു കണക്കിന് വിഷമാണ്, ഒരു കണക്കിന് വശമാണ്. എന്താണ് കൈവശം? നമ്മൾ ഒരു വ്യക്തിക്ക് നമ്മൾ കൊടുക്കുന്നതാണ് കൈവശം. ഒരു വ്യക്തിനെ നമ്മൾ വശീകരിക്കാൻ വേണ്ടി കൈവശം കൊടുക്കും. എന്തിനെല്ലാം കൈവശം കൊടുക്കും എന്നത് നമുക്ക് ആദ്യം പറയാം. നമ്മളൊരു വ്യക്തിനെ വശീകരിക്കാൻ വേണ്ടി ഭാര്യ ഭർത്താവിനെ, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യനെ, കാമുകി കാമുകനെ, കാമുകൻ കാമുകിയെ, സുഹൃത്തുക്കൾ തമ്മിൽ, വീട്ടിലുള്ളവർ തമ്മിൽ, മേലുദ്യോഗസ്ഥനെ കീഴ് ഉദ്യോഗസ്ഥനെ, തമ്മിലൊക്കെ ആർക്കും കൈവശം കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് സ്നേഹിക്കേണ്ട കാര്യം പറഞ്ഞ് നശിപ്പിക്കാനും കൈവശം കൊടുക്കാവുന്നതാണ്. ഇതിനൊക്കെയാണ് കൈവശം ഉപയോഗിക്കുന്നത്. കൈവശം വശീകരിക്കാൻ കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ, ചിലർ നമ്മളെ സമീപിക്കാറുണ്ട്, ഉസ്താദെ നമ്മളെ ഭർത്താവ് തീരെ നമ്മളെ സ്നേഹിക്കുന്നില്ല, നമ്മളോട് യാതൊരു ബന്ധവുമില്ല, മറ്റുള്ള സ്ത്രീകളായിട്ടാണ് ബന്ധം കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ചിലർ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ചില സ്ത്രീകൾ പുരുഷ ഭർത്താക്കന്മാർക്ക് കൈവശം കൊടുക്കുന്നത്. ചില ആൾക്കാർ നമ്മളെ സമീപിക്കാറുണ്ട്, ഉസ്താദെ അവൾ കാമുകിയുണ്ട് എൻ്റെ ഭർത്താവിന്, ഭർത്താവ് കാമുകിയായിട്ടാണ് ടച്ച്, നമ്മളായിട്ട് ഒരു ബന്ധവുമില്ല, നമ്മളോട് ലൈംഗികപരമായിട്ടുമില്ല, അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ നമ്മളെ സ്നേഹിക്കുന്നില്ല, നമുക്ക് ചെലവിന് തരുന്നില്ല, നമ്മളായിട്ട് യാതൊരു ബന്ധവുമില്ല, ആൾക്ക് എന്നോടൊക്കെ ദേഷ്യമാണ്, എൻ്റെ മക്കളോടൊക്കെ ദേഷ്യമാണ്, മൂപ്പർക്ക് കാമുകീനെ മതി, നമ്മളെ വേണ്ട, ഇങ്ങനത്തെ അവസ്ഥയാണ് ഉസ്താദെ എന്ന് പറഞ്ഞാൽ നമ്മളെ സമീപിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ കാമുകി ചിലത് കൈവശം കൊടുത്ത് വശാക്കിയതുണ്ടാവും, അതുപോലെ സഹർ ചെയ്തിട്ടും പല രീതിയിലും വശാക്കിയിട്ടുണ്ടാവും.
അപ്പോൾ ആ ആളിലേക്ക് തന്നെയാണ് ആകർഷിക്കുക. കൈവശം ആരാണോ കൊടുത്തിരിക്കുന്നത് ആ വ്യക്തിയിലേക്ക് ഈ വ്യക്തിനെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കാന്തം ഇരുമ്പും മാതിരി. നമ്മളൊരു ഇരുമ്പ് നിൽക്കുമ്പോൾ കാന്തം അടുത്ത് കൊണ്ടുപോയാൽ എന്തായിരിക്കും സ്ഥിതി? കാന്തം ഇങ്ങോട്ട് വരും, കാന്തത്തുമ്പോൾ ഇരുമ്പ് ഇങ്ങോട്ട് വരും അല്ലേ? കാന്തം ഇരുമ്പോ ഒന്നില്ലെങ്കിൽ അങ്ങോട്ടോ അങ്ങോട്ടോ വരാതിരിക്കില്ലല്ലോ, ആകർഷണം വരും. എന്ന് തന്നെയാണ് കൈവശം കൊടുത്താൽ വശീകരണ കൈവശം കൊണ്ടുവരുന്നത്. അതിന് വരുന്നതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ കൈവശം കൊടുക്കുമ്പോൾ എല്ലാവരും പറയാറില്ല, നമ്മൾ തുറന്നു പറയണം. കൈവശം കൊടുക്കുമ്പോൾ ഒരു കാമുകി ഒരു കാമുകന് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഭാര്യ ഭർത്താവിന് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ വേറൊരു വ്യക്തിക്ക് കൊടുക്കുമ്പോൾ, വശീകരിക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ ഈ കൈവശം എന്ന് പറയുന്ന സാധനം ഇതിൽ എന്ത് ചെയ്യും? മനസ്സടക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൈവശത്തിന് പവറുണ്ട്, അത് നമ്മൾ പറയാം. കൈവശത്തിന് പവറുണ്ട്. അപ്പോൾ ഇതും കൂടിയും ചേരുമ്പോഴാണ് ഈ വ്യക്തിയുടെ മനസ്സസ് ആ വ്യക്തിയുടെ വയറ്റിലേക്ക് എത്തുമ്പോഴാണ് ആ വ്യക്തി ഈ വ്യക്തിയിലേക്ക് ആകർഷണപ്പെടുന്നത്. കൈവശം മരുന്നിന് പവറുണ്ട്, ആ പവർ കൂടെ ഈ ഇതും കൂടി ചേരുകയാണ്. അപ്പോൾ ഈ വ്യക്തിയെ, അപ്പോൾ കൈവശം മരുന്ന് കൊടുത്ത ഈ വ്യക്തിയോട് മാത്രം ആകർഷിക്കാൻ വരുന്നത് എന്താ വെച്ചാൽ ഈ വ്യക്തിയുടെ സാധനമാണ് ആ വയറ്റിൽ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഇപ്പം നമ്മുടെ അടുത്ത് വന്നൊരു സ്ത്രീ, ഒരു ഉദാഹരണം പറയുന്ന ആ സ്ത്രീയുടെ ഭർത്താവ് മറ്റൊരു കാമുകിയുടെ അടുത്തേക്ക് പോകുന്നു എന്ന് പറയുന്നത് ആ കാമുകിയുടെ മനസ്സാണ് വയറ്റിൽ കിടക്കുന്നത്, അതിലേക്കാണ് ആകർഷിക്കുന്നത്. അത് ഈ കൈവശത്തോടെ കൂടെ ചേർത്ത് കൊടുത്തേക്കാണ്, വെറുതെ കൊടുക്കല്ല, അത് കൂടെ ചേർത്തിട്ട് കൊടുത്തത്. അപ്പോൾ അതാണ് അതിൻ്റെ പവർ കൂടി അതിലേക്ക് ആകർഷിക്കുന്നു. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ സഹോദരങ്ങൾ, അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തമ്മിൽ കൈവശം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. തമ്മിൽ തമ്മിൽ കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവിനോ ഭർത്താവ് ഭാര്യയ്ക്കോ കൊടുത്താലും, കാമുകി കാമുകനെ കൊടുത്താലും, കാമുകൻ കാമുകിക്ക് കൊടുത്താലും, സുഹൃത്തുക്കൾ തമ്മിൽ കൊടുത്താലും, ആര് തമ്മിൽ കൊടുത്താലും ആ കൊടുത്ത വ്യക്തിയിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ മെയിൻ കാരണം കൈവശത്തിൻ്റെ പവറും മാത്രമല്ല, അതിൽ ഇങ്ങനെ ചേർത്തിട്ടും കൂടിയും കൊടുക്കുന്നുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ചിലർക്ക് സംശയം തോന്നും, അപ്പോൾ ഇത് സ്ത്രീകൾ കൊടുക്കുമ്പോഴല്ലേ ഉസ്താദ് അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കണം, അപ്പോൾ പുരുഷന്മാർ കൊടുക്കുമ്പോഴോ ബീജം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ഈ സ്ത്രീ ആ പുരുഷനിലേക്ക് ആകർഷിക്കുന്നത് എന്നാണ് മനസ്സിലായത്. അതാണ് സംഭവിക്കുന്നത്. ചിലവർ മേലുദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കും, കാരണം എന്നാലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ, ആൾ നമ്മൾ പറഞ്ഞ അനുസരിക്കുള്ളൂ, അല്ലെങ്കിൽ ആൾ കുറച്ച് സ്ട്രോങ്ങുള്ള ആളാണ്, നമ്മളെ പരിഗണിക്കില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ ആളെ നമ്മളിലേക്ക് ആകർഷിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്താലാണ് നടക്കുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചില ആൾക്കാർ മേലുദ്യോഗസ്ഥന്മാർക്കും കൈവശം കൊടുക്കുന്നവരുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പോൾ ചിലർ വശീകരിക്കാൻ വേണ്ടി മേൽ ഉദ്യോഗസ്ഥനെ വശീകരിക്കാൻ വേണ്ടിയിട്ട് കീഴ് ഉദ്യോഗസ്ഥൻ ചിലർ കൈവശം കൊടുക്കും. ചിലർ സുഹൃത്തുക്കൾ തമ്മിൽ കൈവശം കൊടുക്കും. അത് കൊടുക്കുന്ന എന്താണെന്ന് വെച്ചാൽ അവനും കൊണ്ട് പല കാര്യങ്ങൾ നടത്താൻ, സാമ്പത്തിക വിഷയങ്ങളുണ്ടാവാൻ, അവനിൽ നിന്ന് കാശ് വലിക്കാൻ, അവൻ നമ്മൾ പറഞ്ഞത് കേട്ട് നമ്മൾ പറയുന്ന ലെവലിലേക്ക് നമ്മുടെ കൂടെ നടക്കാൻ, അവൻ എൻ്റെ കൂടെ നടന്നാൽ, അവൻ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പല നേട്ടങ്ങളുമുണ്ട്, അവനെ നിർത്താൻ ഉള്ള ഒരു പണിക്ക് എന്നുള്ള നിലക്കാണ് അവർ കൊടുക്കുന്നത്, കൈവശം കൊടുക്കുന്നത്. അപ്പോൾ മേലുദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥന് കൊടുക്കുക, തിരിച്ചും കൊടുക്കുക. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ, അതുപോലെ കാമുകി കാമുകന്മാരും കൊടുക്കും, അതുപോലെ സുഹൃത്തുക്കൾ തമ്മിൽ കൊടുക്കും. ഇവരൊക്കെ തമ്മിൽ കൈവശം കൊടുത്തിട്ട് ചെയ്യുന്നുണ്ട്. അതൊന്ന്. പിന്നെ ഇതൊക്കെ വശീകരണക്കാരിയാണ് പറഞ്ഞത്. ഇനി നശിപ്പിക്കാനും കൈവശം കൊടുക്കും. അപ്പോൾ കൈവശം കൊടുക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പോൾ എങ്ങനെയൊക്കെ കൊടുക്കുക എന്നാണ്, ആർക്കൊക്കെ കൊടുക്കുകയാണെന്നാണ് ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ ഇനിയിപ്പോൾ പറയുന്നത് ഇപ്പോൾ വശീകരിക്കാനുള്ള കൈവശത്തിനെ കുറിച്ചാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഈ നശിപ്പിക്കാൻ കൊടുക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ചിലർ നശിക്കാൻ കൈവശം കൊടുക്കും. അവൻ വലിയ ഉന്നതിയിലാണ്, നല്ല ജോലിയിലാണ്, നല്ല ഇതിലാണ്, അവനെ നശിപ്പിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ള കുടുംബാദികളും അയൽവാസികളും ശത്രുക്കൾ, ഏത് ചിലപ്പോൾ സുഹൃത്തുക്കൾ തന്നെ ആയിരിക്കാം, ഏതാണെങ്കിലും നമ്മൾ ഒറ്റ വാക്കിൽ പറഞ്ഞ ശത്രുക്കൾ, ഇവൻ്റെ ശത്രുവായത് കൊണ്ടാണല്ലോ കൊടുക്കുന്നത്, നശിപ്പിക്കാൻ വേണ്ടി കൊടുക്കും. അപ്പോൾ ഇവനിക്ക് നശിക്കാൻ വേണ്ടിയിട്ട് ഇവനിക്ക് കൊടുക്കുമ്പോൾ ഇവൻ്റെ ജോലിയിൽ ഇവനിക്ക് പരാജയങ്ങളുണ്ടാവും. ഇവൻ്റെ ഏത് ബിസിനസ് ചെയ്താലും അതിൽ പരാജയങ്ങളുണ്ടാവും. ഇവ അങ്ങനെ തൊലഞ്ഞു പോകും. തൊലഞ്ഞു പോകാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഈ കൈവശം ഏത് കൈവശമാണെങ്കിലും, വശീകരണത്തിനാണെങ്കിലും നശിക്കാനാണെങ്കിലും ഏതിന് കൈവശങ്ങൾ കൊടുത്താലും ഈ കൈവശത്തിന് എന്തുണ്ട്, ദോഷങ്ങൾ ഫലങ്ങളുണ്ട്. ഗുണങ്ങളും ദോഷങ്ങളും നമ്മൾ പറഞ്ഞില്ല. അതിൽ ഗുണം കൊടുക്കുന്ന ആൾക്കാർക്കുള്ള ഗുണമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. ഇനി ഏൽക്കപ്പെട്ടവൻ അഥവാ കഴിച്ചവൻ്റെ അവസ്ഥയാണ് ഇനി പറയാൻ പോകുന്നത്. അവൻ്റെ ദോഷം, അവനക്കാണ് ദോഷം, കൊടുക്കുന്നവനൊക്കെ അല്ലല്ലോ ദോഷം. കൊടുക്കുന്നവനൊക്കെ കാര്യങ്ങൾ നടന്നു, വശീകരിക്കേണ്ടവനെ വശീകരിക്കാനുള്ള കാര്യം നടന്നു, നശിപ്പിക്കാനുള്ളവൻ്റെ അവ നശിച്ചു കഴിഞ്ഞാൽ പിന്നെ കാര്യം നടന്നു. ഇനി ഇത്